ആകെ ഒരു എൻ്റർടൈൻമെൻ്റ് ആണ് സിനിമയാണ് 100 രൂപയുടെ. അതുപോലും കാണാൻ പറ്റില്ല പറഞ്ഞാൽ എനിക്കൊരു ബാഡ് ഹാബിറ്റ്സ് ഒന്നുമില്ല. അതിനെക്കുറിച്ചെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ചിലപ്പോൾ എനിക്കതൊരു കേസ് കൊടുക്കും. ഇവിടുത്തെ സിസ്റ്റം വളരെ കറപ്റ്റാണ്. ഈ പണമുള്ളവരുടെ കയ്യിലാണ് ഹോൾഡുള്ളത്. കോക്കിന് പോലും ഒരു എസ്തെറ്റിക് സെൻസ് ഇല്ല. കാരണം പുള്ളി ജയിലർ പോലെ സിനിമ കളിക്കാൻ പുള്ളി പോസിറ്റീവ് പറയാണ്. പുള്ളി ഖാദർ മൂവി നെഗറ്റീവ് കൊടുത്ത ആളാണ്. ഇന്നാളെ ചെകുത്താൻ പോയി കേസ് കൊടുക്കാൻ പോയപ്പോൾ അവർ കേസെടുത്തില്ല. നമ്മുടെ സിസ്റ്റം വളരെ കറപ്റ്റാണ്. ആ മീഡിയക്കാരെ എന്നെ നിർബന്ധിച്ച കുറേ കുറേ പറഞ്ഞപ്പോൾ ഞാൻ പറ്റില്ല പറ്റാണ് അവസാനം ഞാൻ പറഞ്ഞ ഇത് 35 മിനിറ്റ് ഉള്ള റിവ്യൂ ആണ്.
താങ്കളുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ബാല. ഈ ബാലയ്ക്ക് അനുകൂലിച്ച്
അതിന് ബാല്യം സുഹൃത്താണ് ചെകുത്താൻ സുഹൃത്ത്. ഇപ്പോൾ രണ്ടുപേരുടെ കൂട്ടില്ല.
ഓക്കെ, ബാലയ്ക്കെതിരെ വീണ്ടും എലിസബത്ത് രംഗത്ത് വന്നിട്ടുണ്ട്. അതിന് സത്യാവസ്ഥ താങ്കൾ തോന്നുന്നുണ്ടോ? ഈ എലിസബത്ത്
സത്യസന്ധം പറയുകയാണെങ്കിൽ എലിസബത്തും ചെകുത്താനെന്ന് പറയുന്ന മുഴുവൻ സത്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ ഒരു കറപ്റ്റ് സിസ്റ്റത്തിൽ അവർക്ക് ജസ്റ്റിസ് കിട്ടില്ല. ഇന്നാളെ ചെകുത്താൻ പോയി കേസ് കൊടുക്കാൻ പോയപ്പോൾ അവർ കേസെടുത്തില്ല. നമ്മുടെ സിസ്റ്റം വളരെ കറപ്റ്റാണ്.
ബാലയ്ക്ക് പോലീസ് ഹോൾഡ് ഉണ്ടോ എന്നാണ് പറയുന്നത്?
ബാലയ്ക്ക
പോലീസിൽ ഹോൾഡുണ്ടോ?
അതിനെക്കുറിച്ചെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ചിലപ്പോൾ എനിക്കതൊരു കേസ് കൊടുക്കും. ഇവിടുത്തെ സിസ്റ്റം വളരെ കറപ്റ്റാണ്. ഈ പണമുള്ളവരുടെ കയ്യിലാണ് ഹോൾഡുള്ളത്.
മറ്റ് താങ്കൾ ഇങ്ങനെ റിവ്യൂ പറയുമ്പോൾ ഇത് താങ്കൾ പോലെ മറ്റു ആൾക്കാർ റിവ്യൂ പറയുന്നുണ്ട്. അപ്പോൾ അവർ താങ്കളെ തകർത്താൻ ശ്രമിക്കുന്നുണ്ടോ നെഗറ്റീവായി അടിച്ച്? ഈ ആറാട്ടൻ ശരിയല്ല എന്ന് പല യൂട്യൂബേഴ്സും പറയുന്നുണ്ട്.
അത് ഞാൻ പറയും, ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. ഇപ്പം ഞാൻ പറയുന്നത് ഇവിടെ ആരും പറയുന്ന റിവ്യൂ അല്ല. എൻ്റെ ടിനു പാപ്പച്ചവൻ ആൾ പറഞ്ഞാൽ ശരിയാണ്. ഞങ്ങളെ പറയുന്നത് ഞങ്ങളുടെ അഭിപ്രായമാണ്. റിവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ജോയ് മാത്യു പോലെ ആൾക്കാരൊക്കെ റിവ്യൂ ചെയ്യേണ്ടതാണ്. പുള്ളിയുടെ വേൾഡ് സിനിമ പോയി കണ്ടിട്ടുള്ള ആളാണ്. ഞങ്ങളെല്ലാം ഇവിടെ പറയുന്ന അഭിപ്രായമാണ്. ഇവൻ കോക്കിന് പോലും ഒരു എസ്തെറ്റിക് സെൻസ് ഇല്ല. കാരണം പുള്ളി ജയിലർ പോലെ സിനിമ കളിക്കാൻ പുള്ളി പോസിറ്റീവ് പറയാണ്. പുള്ളി ഖാദർ മൂവി നെഗറ്റീവ് കൊടുത്ത ആളാണ്.
അത് താങ്കളുടെ അഭിരുചി ആയിരിക്കില്ല തോത്തും സീക്രട്ട് ഏജന്റിനും. അതുകൊണ്ട് അവർ നെഗറ്റീവ് പറയും.
എനിക്ക് കുറച്ചുകൂടി ജെന്യുവൻ തോന്നിയ ഉണ്ണി ലോകൻ്റെ റിവ്യൂസാണ് കുറച്ച് ജെന്യുവൻ തോന്നിയത്. പിന്നെ മൺസൂൺ മീഡിയ അങ്ങനെയെല്ലാം ഉണ്ട്. പിന്നെ വേറെ ആളുണ്ടല്ലോ, എന്താണ് പേര്, മനീഷ്. ഇവരൊക്കെയാണ് ജെന്യുവനായിട്ട് പറയുന്നത്. കോക്കലെ കുറിച്ചിട്ട് കോമാളിത്തരം കാണിക്കുന്നത്.
താങ്കൾക്ക്
കോക്കിൻ്റെ എസ്തെറ്റിക് സെൻസോട് എനിക്ക് യോജിപ്പില്ല. പുള്ളിക്ക് ഇഷ്ടപ്പെടുന്ന ജയിലർ അതിൻ്റെ മാസ് മസാല മൂവീസാണ്.
താങ്കൾ PhD പഠിക്കാൻ താങ്കൾ ഇന്ന് ജോലിയുണ്ടോ? ഇല്ലല്ലോ,
ഞാൻ PhD scholarship ആയതുകൊണ്ട് എനിക്ക് വേറെ ജോലി ചെയ്യാൻ പാടില്ല.
ജോലി ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ഇത്ര സിനിമ കാണാനുള്ള വരുമാനം ഞാൻ
ഞാൻ ആകെ ഫ്രൈഡേ മാത്രമാണ് കാണുന്നത്. എനിക്ക് ഒരുപാട് എനിക്ക് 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 ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സും ക്രേസ് ഇല്ല.
പക്ഷേ ഫ്രൈഡേ താങ്കൾ എല്ലാ സിനിമയ്ക്കും റിവ്യൂ പറയുന്നുണ്ട്.
എനിക്ക് ആകെ ഒരു എൻ്റർടൈൻമെൻ്റ് ആണ് സിനിമയാണ് 100 രൂപയുടെ. അതുപോലും കാണാൻ പറ്റില്ല പറഞ്ഞാൽ എനിക്ക് ബാഡ് ഹാബിറ്റ്സ് ഒന്നുമില്ല, ഒരു കള്ളു ഒന്നുമില്ല. ആകെ ഒരു ഫ്രൈഡേ മാത്രമാണ് ഞാൻ തിയേറ്ററിൽ പോകുന്നത്.
ഈ ഫ്രൈഡേ
ബാക്കി ദിവസങ്ങളിൽ ഞാൻ എന്തൊക്കെ ചെയ്യുന്നു, എനിക്ക് വേറെ എൻ്റർടൈൻമെൻറ്റും വേറെ ഒരു എൻ്റർടൈൻമെൻറ്റും ഇല്ല.
താങ്കൾക്ക് ഒരു ജോബില്ല. അപ്പൊ ഇത്രയും സിനിമ
ജോബല്ല, ഞാൻ ഫ്രൈഡേ മാത്രമേ, ആ ഒരു ദിവസം മാത്രമേ പോകുള്ളൂ.
ഫ്രൈഡേ ഇത്ര സിനിമ കാണുന്നുണ്ട്. ഈ കേരളത്തിൽ ഒരു സിനിമ ഒരു മാസം ഒരു 100 പടം ഇറങ്ങിയാൽ 80 സിനിമയ്ക്കും ആറാട്ടണ്ണൻ റിവ്യൂ പറയുന്നുണ്ട്.
അല്ല, എനിക്ക് അത് മാത്രമേ എൻ്റർടൈൻമെൻറ്റ് ഉള്ളൂ. ഞാൻ ഒരു ഐഫോൺ വാങ്ങിക്കുകയോ അല്ലെങ്കിൽ ഒരു കാറ് വാങ്ങിക്കുകയോ അതിന് പുറകെ ഞാൻ പോകുന്നില്ല. എനിക്ക് ബാഡ് ഹാബിറ്റ്സും ഇല്ല. എൻ്റെ ആകെ ഒരു എൻ്റർടൈൻമെൻറ്റ് പറയുന്നത് സിനിമ കാണുക മാത്രമാണ്.
ഓക്കെ ആറാട്ടൻ, സന്തോഷം. ഞാൻ ചോദിച്ചത് ഒരു മാസത്തിൽ 100 പടം ഇറങ്ങിയാൽ 80 പടത്തിന് താങ്കൾ റിവ്യൂ പറയുന്നുണ്ട്. ഈ 80 പടത്തിന് പടം കാണാൻ ടിക്കറ്റ് വേണം.
ഓക്കെ, ആ
മിനിമം 100 രൂപ വെച്ച് നോക്കിയാൽ ഇത്ര എമൗണ്ട് വേണം.
എത്ര? 8,000?
8000 വേണം. അത് ഒരു ജോലിയില്ല താങ്കൾക്ക് എവിടെ ഇത്രയും പൈസ?
ആ ജോലി എനിക്ക് സ്കോളർഷിപ്പ് ഉണ്ടല്ലോ. എനിക്ക് സ്കോളർഷിപ്പ് ഉണ്ട്. എനിക്ക് യൂട്യൂബ് ഫേസ്ബുക്കിൽ കാശ് കിട്ടുന്നുണ്ട്, അത് മതിയല്ലോ.
അപ്പോൾ ഈ സിനിമ റിവ്യൂ പറയാൻ വേണ്ടി ആരും പൈസ താങ്കൾ വാങ്ങിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്.
ഒരുപാട് പേര് ഓഫർ ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വാങ്ങിച്ചിട്ടില്ല.
അല്ല, താങ്കൾക്കെതിരെ മറ്റ് തിയേറ്ററിൽ നടന്ന സംഭവം തന്നെ പറഞ്ഞുതരാം. ആ സിനിമയ്ക്ക് ഓർമ്മയില്ല, അവിടെ നിന്ന സിനിമാക്കാർ പറയുന്നുണ്ട് ഇവൻ പൈസ വാങ്ങിച്ചിട്ടാണ്.
അത് അവർക്ക് ഞാൻ ഒരു സൂപ്പർ സ്റ്റാറിനെതിരെ സംസാരിച്ചുകൊണ്ട് അവർ നടത്തിയൊരു ഒരു നാടകമാണ്. അന്ന് എന്താ സംഭവിച്ചു പറഞ്ഞാൽ ഒരു മീഡിയക്കാരൻ എന്നോട് റിവ്യൂ ചോദിച്ചു. ഞാൻ ഇറങ്ങിപ്പോയി. ഞാനിപ്പോൾ പടങ്ങൾ ഇഷ്ടമില്ലെങ്കിൽ നെഗറ്റീവ്, എനിക്ക് ഷോർട്ട് ഫിലിം അഭിനയിച്ചപ്പോൾ ഫിലിമിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായതുകൊണ്ട് ഞാനിപ്പോൾ നെഗറ്റീവ് ആണെങ്കിൽ ഞാൻ പടം ഇറങ്ങിപ്പോകും. ഞാൻ പടം അങ്ങനെ ഇറങ്ങിപ്പോയപ്പോൾ എന്താ വാസ്തവം ആരും മനസ്സിലായില്ല. ആ ഇറങ്ങിപ്പോയപ്പോൾ ആ മീഡിയക്കാരൻ എന്നെ നിർബന്ധിച്ച കുറേ കുറേ പറഞ്ഞപ്പോൾ ഞാൻ പറ്റില്ല പറ്റാണ് അവസാനം ഞാൻ പറഞ്ഞ ഇത് 35 മിനിറ്റ് റിവ്യൂ ആണ്. അവരത് ചെയ്ത പ്രൊമോഷൻ പരിപാടിയാണ് ചെയ്തത്.